നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
തീരദേശത്ത് വീണ്ടും പുലി. കഴിഞ്ഞ ദിവസം രാത്രി പുലിയെ നേരിട്ടു കണ്ടതിന്റെ ഞെട്ടൽ മാറും മുൻപ് ഇന്ന് രാവിലെ സിസിടിവിയിലും പുലി പതിഞ്ഞു. പരിശോധനയുമായി വനം വകുപ്പ്.
തീരദേശത്ത് വീണ്ടും പുലി. കഴിഞ്ഞ ദിവസം രാത്രി പുലിയെ നേരിട്ടു കണ്ടതിന്റെ ഞെട്ടൽ മാറും മുൻപ് ഇന്നു രാവിലെ സിസിടിവിയിലും പുലി പതിഞ്ഞു. പരിശോധനയുമായി വനം വകുപ്പ്. ഒരു മാസത്തോളമായി തീരദേശം പുലിപ്പേടിയിലാണ്. പുലിയെ പിടിക്കാൻ രണ്ട് കെണികളൊരുക്കിയുള്ള കാത്തിരിപ്പ് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് കൂട്ടായിയിൽ വീണ്ടും പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നത്. കൂട്ടായി പുതിയ ജുമാഅത്ത് പള്ളിയുടെ സമീപത്താണ് കഴിഞ്ഞ ദിവസം രാത്രി പുലിയെ മൂന്ന് പേർ കണ്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പെത്തി പരിശോധന നടത്തിയെങ്കിലും ഇത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് രാവിലെ സിസിടിവിയിൽ പുലി പതിഞ്ഞതായി പ്രദേശവാസിയും ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് പി നസറുള്ള പറഞ്ഞു. കൂട്ടായി സ്വദേശി ടി വി മുഹമ്മദ് കുട്ടിയുടെ വീട്ടിലെ സിസിടിവിയിലാണ് പുലി പതിഞ്ഞിട്ടുള്ളത്. എത്രയും വേഗം കൃത്യമായ നടപടികൾ സ്വീകരിച്ച് പുലിയെ പിടികൂടണമെന്ന് നസറുള്ള ആവശ്യപ്പെട്ടു.
മുഹമ്മദ് കുട്ടിയുടെ വീട്ടിലെ സിസിടിവിയിൽ വ്യക്തമായി പുലി അവിടെ ഉണ്ട് എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഏറെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശമാണിതൊക്കെ. അതുകൊണ്ട് അടിയന്തരമായി ഈ പുലിയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉദ്യോഗസ്ഥന്മാർ വേഗത്തിലാക്കണമെന്നാണ് നാട്ടുകാരെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. വളരെ ആശങ്കയിലാണ്. ഇന്നലെ രാത്രി കണ്ടത് അതിൻ്റെ കാൽപ്പാടുകൾ പരിശോധിച്ചപ്പോൾ പുലിയുടെ കാൽപ്പാടുകളല്ല എന്ന് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ് മടങ്ങിപ്പോവുകയും പള്ളിയുടെ പരിസര പ്രദേശങ്ങളിൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കാമെന്ന ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട് ഇന്ന് രാവിലെ. അതിനുശേഷമാണ് ഇന്ന് 7 മണിക്ക് വ്യക്തമായി പുലിയെ സിസിടിവിയിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ജനങ്ങളിൽ ഏറെ ആശങ്കയുണ്ട്. അടിയന്തരമായി എന്തെല്ലാം യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ പുലിയെ പിടിച്ച് കൂട്ടായി പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ഭീതിജനകമായ ഒരു അന്തരീക്ഷം മാറ്റണമെന്ന് വളരെ വ്യക്തമായി ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതുതന്നെയാണ് പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്. അതിൻ്റെ സിസിടിവിയിൽ അവരെ ക്യാമറയിൽ പതിഞ്ഞത് നോക്കുമ്പോൾ പടിഞ്ഞാറേക്കരെ കണ്ടതും കൂട്ടായിൽ കണ്ടതും ഒരേ പുലിയാണെന്നാണ് പറയുന്നത്. ഇന്ന് ഏറ്റവും വ്യക്തമായിട്ട് അതിൻ്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ തയ്യാറാണ്. ടി വി മുഹമ്മദ് കുട്ടിയുടെ വീട്ടിലെ ഇന്ന് രാവിലെ 7:05-ന് സിസിടിവി ക്യാമറയിൽ ആ പുലി ഓടിപ്പോകുന്നതിൻ്റെ വ്യക്തമായ ചിത്രമുണ്ട്. അപ്പോൾ പുലിയുണ്ട്, സംശയാതീതമായി പുലി ഉണ്ട് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാവിലെയും ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ഒരു സംശയമാണ്. ഇപ്പോൾ സംശയമില്ല, അതൊരു യാഥാർത്ഥ്യമായിട്ട് മാറിയിരിക്കുന്നു. ഇനി ഈ ഭീതി അകറ്റേണ്ടതും ഈ പുലിയെ പിടിക്കേണ്ടതും ഉദ്യോഗസ്ഥന്മാർ, നാട്ടുകാരുടെ പരിപൂർണമായ സഹായം ഏത് തലത്തിലുമുണ്ട്. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ അടിയന്തരമായി എല്ലാ സന്നാഹവും ഉപയോഗിച്ച് ഈ ജനനിബിഡമായ പ്രദേശങ്ങളിൽ നിന്ന് ഈ പുലിയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കണം.
ആഴ്ചകൾക്ക് മുൻപാണ് തീരദേശത്ത് പുലിയെത്തിയതായി നാട്ടുകാർ പുറത്തറിയിച്ചത്. തുടർന്ന് വനം വകുപ്പ് ഇവിടെ നിരീക്ഷണ ക്യാമറകളും രണ്ട് കെണികളും ഒരുക്കിയിരുന്നു. നിരീക്ഷണ ക്യാമറയിൽ പുലി പതിഞ്ഞിട്ടുണ്ട് എന്നാണ് വിവരം. എന്നാൽ കെണികളിൽ ഇതുവരെ പുലി അകപ്പെട്ടിട്ടില്ല. ഈ സമയത്തിനിടെ മൂന്ന് ആടുകളെയും രണ്ട് നായകളെയും പുലി ആക്രമിച്ചതായി നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. TVN NEWS, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.